അവസാനിക്കാം. അതിന് മുമ്പ് ചെറിയൊരു കാര്യം കൂടി തീർക്കാനുണ്ട്. ഈ സമ്മേളനം ഞാൻ നേരത്തെ റിപ്പോർട്ട് സൂചിപ്പിച്ച പോലെ തന്നെ പ്രതിസന്ധികൾക്കിടയിലും ഏറ്റെടുത്തുകൊണ്ട് നന്മയുടെ ചരിത്രത്തിലെ ഒരു മുൻതൂവലായി മാറ്റുവാൻ വേണ്ടി സഹകരിച്ചിട്ടുള്ള തവനൂർ മേഖലയുടെ മുഴുവൻ ഭാരവാഹികൾക്കും ഹൃദയത്തെ തൊട്ടുകൊണ്ട് നന്ദി അറിയിക്കുന്നു. കുറേയധികം മാതൃകകൾ നമുക്ക് കാണാൻ കഴിയും. പാട്ടുവണ്ടി, അതിന്റെ ബോർഡ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഈ ഒരു മാസത്തോളമായി രാവും പകലും നന്മയ്ക്ക് വേണ്ടി മാറ്റിവെച്ചിട്ടുള്ള സംഘബോധമുള്ള ഈ നമ്മുടെ പ്രവർത്തകരെ ഹൃദയത്തെ തൊട്ട് അഭിനന്ദിക്കുന്നതോടൊപ്പം പാട്ടുവണ്ടി കഴിഞ്ഞ ഞായറാഴ്ച, കഴിഞ്ഞ ഞായറാഴ്ച, അതിന് മുമ്പത്തെ ഞായറാഴ്ച ഇവിടെ പ്രചരണം, കഴിഞ്ഞ ഞായറാഴ്ച ഈ നമ്മുടെ തവനൂർ മേഖലയുടെ വിവിധ ഭാഗങ്ങൾ സഞ്ചരിച്ചുകൊണ്ട് പാട്ടുപാടി നമ്മുടെ സമ്മേളനത്തിന്റെ പ്രചരണം ഓരോ മുക്കിലും മൂലയിലും എത്തിക്കുവാൻ വേണ്ടി അവർ കാണിച്ച ആ ഒരു അതുപോലെ തന്നെ സമ്മേളനം പ്ലാസ്റ്റിക് വിമുക്തമാകണം എന്നതിന്റെ അടിസ്ഥാനത്തിൽ മുഴുവൻ ബോർഡുകളും തുണിയിലാണ് എഴുതിയത്. അതൊന്നും എന്റെ സമ്മേളനത്തിൽ സാധാരണ ഒരു പ്രസ്ഥാനം കണ്ടാൽ ഒന്ന് കൊലവിളിക്കാൻ ഇപ്പൊ എന്ത് ഇതൊന്നും പറയാഞ്ഞാലും അതൊരു മോശമായിരുന്നു. കാരണം നമ്മുടെ ആർട്ടിസ്റ്റുകൾ, അതുപോലെ അവരുടെ ഒരു വലിയ ഇടപെടൽ അത് എത്ര കണ്ട് മഹത്തരമാണ്. ഇപ്പോ പലപ്പോഴും നമ്മുടെ ഈ പറഞ്ഞ പോലെ തന്നെ തവനൂരിന്റെ മുക്കിലും മൂലയിലും ഇതുപോലെയുള്ള തുണിയിൽ എഴുതിയിട്ടുള്ള ബോർഡുകൾ കണ്ടപ്പോ പഴയ നൊസ്റ്റാൾജിക അത് ഫീൽ ചെയ്തു എന്നുള്ള ഞാനിപ്പോ കഴിഞ്ഞ ദിവസം ഇവിടെ വന്നപ്പോ നമ്മളോട് ഇവിടുത്തെ പ്രവർത്തകരായിട്ടുള്ള ചില ആളുകൾ പറഞ്ഞതാണ്. ഇത്രയും മനോഹരമായി അതിനെ കൈകാര്യം ചെയ്തിട്ടുണ്ട്. സമ്മേളനത്തിന്റെ എല്ലാ ചിട്ടവട്ടങ്ങളും അത് ആദ്യം മുതൽ തന്നെ സ്വാഗത സംഘ രൂപീകരണമാണെങ്കിലും സ്വാഗത സംഘം ഒരു ഓഫീസ് നമ്മുടെ ജില്ലാ സമ്മേളനത്തിന്റെ ചരിത്രത്തിലുണ്ടായിട്ടുള്ള സംശയം. ഒരു ഓഫീസ് 3-4 ആഴ്ചയോളം ഫുൾ ലൈവായിട്ട് അവിടെ പാട്ട് പാടാനുള്ള സാഹചര്യം കൊണ്ട് വൈകുന്നേരങ്ങൾ ഒത്തുചേരുന്നു. എത്ര മനോഹരമാണല്ലേ. ഏതായാലും ഞാൻ പറയല്ലേ, ഒരു മുഖവുരയല്ല അല്ലെങ്കിൽ ഭംഗിവാക്കല്ല, ഹൃദയത്തെ തൊട്ടുകൊണ്ട് ഈ മേഖലാ കമ്മിറ്റിയെ അഭിനന്ദിക്കുകയാണ്. ഈ ഇതിന്റെ നേതൃത്വം നൽകിയിട്ടുള്ള artist Ashokan, artist Uthaman, artist Pradeep Parappuram, 3 പേരെയും ഒന്ന് വേദിയിലേക്ക് വിളിക്കുകയാണ്. അവരുടെ സഹപ്രവർത്തകരായിട്ട് നിന്ന ആളുകൾ കൂടെ ഒന്ന് വരണം. പേരാണ്. ഈ 3 പേർക്കും ഹൃദയം നിറഞ്ഞ ഒരു കയ്യടി. നമ്മുടെ artist Ashokan, artist Uthaman, artist Pradeep Parappuram.
സഹായികളായിട്ടുള്ള രാജൻ, മനോജ് എന്നിവരെ കൂടെ ഈ വേദിയിലേക്ക് ഒന്ന് പറയും. രാജൻ, മനോജ്, ഇവർക്ക് നല്ലൊരു Thank you. നമുക്ക് കൊടുക്കാൻ കഴിയാവുന്ന ഏറ്റവും വലിയ പ്രോത്സാഹനം അല്ലെങ്കിൽ ഏറ്റവും വലിയ സ്നേഹമാണ് നിങ്ങളുടെ നിറഞ്ഞൊരു കയ്യടി. Thank you. പോകരുത്. അതുപോലെ മ്യൂസിക്. അതുപോലെ തന്നെ അതിമനോഹരമായ ഒരു ചിത്ര പ്രദർശനം രാവിലെ മുതൽക്ക് നിങ്ങൾ എല്ലാവരും കണ്ടെടുത്തു. അതിനെക്കുറിച്ച് ഞാൻ പറയുന്നത്, ഞാനിപ്പോ ജില്ലാ സെക്രട്ടറി ആണെന്ന് ഇവിടെ നന്ന് നല്ലതെന്നേ പറയുള്ളൂ. I D തെറ്റിയിട്ടുള്ള.
ഞാനേ ക്ഷമ ചോദിച്ചുകൊണ്ടാണ് പങ്കുവയ്ക്കാൻ മുതിരുന്നത്. ഞാൻ സംസാരം തുടങ്ങുന്നതിന് മുമ്പ് പറയണമെന്ന് കരുതി വന്ന വഴിക്ക് മുഴുവൻ ചിത്രങ്ങളും ഞാൻ കണ്ടു. ഞാൻ മുഴുവൻ വീഡിയോയിൽ പകർത്തി. ഇത്രയും ഒരു ആർട്ട് ഡ്രോയിങ് നടക്കുന്ന ഒരു സ്റ്റുഡിയോയിൽ ഇരുന്നിട്ടാണ് നമ്മുടെ സമ്മേളനം ഇപ്പൊ നടക്കുന്നത് പോലെ ഓർമ്മകളൊക്കെ വെച്ചിട്ട് ആ ഒരു അന്തരീക്ഷം ഉണ്ടാക്കി. ഞാനൊരു ഡ്രോയിങ് ആണ്, എൻ്റെ പ്രൊഫഷൻ ഡ്രോയിങ് ആണ്. പിന്നെയാണ് ഞാൻ നാടകം പഠിച്ചത്, സിനിമയിലെത്തിയത് അങ്ങനെയാണ്. പക്ഷേ ഇതെല്ലാം ഇത്ര അർത്ഥസം ഒരു കലാകാര സംഘടനയുടെ ജില്ലാ സമ്മേളനം നടക്കുമ്പോൾ ഇതിട്ട് ആ ചിത്രങ്ങളുടെ നടുവിലിരുന്നിട്ട് നടക്കുക എന്ന് പറയുന്ന ഒരു വൈബ് ഉണ്ടാക്കിയ കലാകാരന്മാരെ ഹൃദയത്തിൽ തൊട്ട് അഭിനന്ദിക്കുകയാണ്. സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുടെ അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്. ഇത്തരത്തിലൊരു ഭാവന കൊണ്ടുവന്ന ചിന്തയ്ക്കും അഭിനന്ദനങ്ങളും സ്നേഹവും അറിയിക്കുന്നു.
ഈ ചിത്ര പ്രദർശനം നടത്തിയിട്ടുള്ള വലിയ കലാകാരന്മാരെ കൂടെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. മുരളി ടി കെ, നല്ലൊരു കയ്യിൽ മുരളി. ശരണ്യയെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. സൂര്യ വേദിയിൽ.